ഒരു ആഗ്രഹത്തെ മുൻനിർത്തിക്കൊണ്ട് മാത്രം നമുക്ക് ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കാവുന്നതാണ്. ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കുവാനായിട്ട് നമുക്ക് നീല നിറത്തിലുള്ള മഷിയുള്ള പേനയോ അല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേനയോ എടുക്കാവുന്നതാണ്. മാത്രമല്ല, ഒരു പക്ഷേ രാവിലെ ജോലിക്ക് പോയി പത്ത് മണിക്ക് എനിക്ക് എഴുതാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാത്രിയിൽ പത്ത് മണി മുതൽക്ക് പത്ത് പത്ത് വരെയുള്ള സമയമെടുക്കാം. ഇനി അഥവാ നാളെ ഈ രണ്ട് സമയവും ഞാൻ വിട്ടുപോയി, ഞാൻ ഇപ്പോഴാണ് ഈ വീഡിയോ കണ്ടത് എന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ നാളെ മുഴുവനായും ഈ പ്രപഞ്ചത്തിൽ പത്താം തീയതിയുടെയും പത്താം മാസത്തിന്റെയും ആധിക്യം കൂടുതലുള്ള ഒരു ദിവസമായതിനാൽ ഈ ഒരു സമയത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ ഇതുപോലെ പത്ത് പ്രാവശ്യം ഒരാഗ്രഹം തന്നെ എഴുതാം, അല്ലെങ്കിൽ പത്ത് ആഗ്രഹങ്ങൾ ഓരോ പ്രാവശ്യമായിട്ട് എഴുതാം. ഇതിൽ നിങ്ങൾക്ക് ഏത് കാര്യങ്ങൾ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ എഴുതിയിരിക്കുന്നത് പണം എന്നെ തേടി വന്നുകൊണ്ടിരിക്കുന്നു, പണം എന്നെ തേടി വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള ആ